വെളുത്തവരും സ്ത്രീകളുമാണ് mohiniyattam കളിക്കേണ്ടത്. സൗന്ദര്യമുള്ളവർ മാത്രം mohiniyattam കളിച്ചാൽ മതി. കലാമണ്ഡലം സത്യഭാമയുടെ, ക്ഷമിക്കണം, വെറും സത്യഭാമയുടെ വാക്കുകളാണത്. ഈ വാക്കുകൾ അനുസരിച്ചാണെങ്കിൽ കേരളത്തിൽ ഇനി മുതൽ കലാമണ്ഡലം ഐശ്വര്യ റായും കലാമണ്ഡലം ഷാരൂഖ് ഖാനുമൊക്കെ mohiniyattam കളിച്ചെന്ന് വരാം. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തുടക്കത്തിൽ ആദ്യം അല്ലെങ്കിൽ ഈ kalamandalam satyabhama എന്ന് പറഞ്ഞത് പിന്നീട് തിരുത്തി പറയാനുണ്ടായ സാഹചര്യമായത് അത് kalamandalam തന്നെ പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ച കേരളത്തിൽ പുരോഗമിക്കുകയാണ്. kalamandalam satyabhama എന്ന് പരിചയപ്പെടുത്തിയ അവർ തന്നെ മറ്റൊരു വ്യക്തിയെ ജാതിപരമായും വർണ്ണപരമായും വർഗപരമായൊക്കെ പച്ചയ്ക്ക് അധിക്ഷേപിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഒരുപക്ഷെ അത് പറഞ്ഞതിലുള്ള വാക്കുപിശക് വന്നതായിരിക്കാമെന്ന് കരുതി പിറ്റേ ദിവസം, അതായത് ഇന്ന്, മാധ്യമപ്രവർത്തകർ അവരെ വീണ്ടും കാണാൻ പോവുകയാണ്. അവരോടും അധിക്ഷേപപരമായി, വർഗപരമായി, വർണ്ണപരമായി വിവേചനം തന്നെയാണ്, പച്ചയ്ക്ക് പറഞ്ഞാൽ ആ ജാതിപരമായ ഒരു അധിക്ഷേപം തന്നെയാണ് വീണ്ടും സത്യഭാമ നടത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ kalamandalam ഒരു പത്രക്കുറിപ്പ് പുറത്തിറക്കുന്നത്. കലാമണ്ഡലവുമായി യാതൊരു ബന്ധമില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് ആ പത്രക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പത്രക്കുറിപ്പിലെ വാചകങ്ങൾ ഇങ്ങനെയാണ്: കലാമണ്ഡലം സത്യഭാമയുടേതായി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും kerala kalamandalam പൂർണ്ണമായും നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കപ്പെടുന്നത് സ്ഥാപനത്തിന് കളങ്കമാണ്. കേരള കലാമണ്ഡലത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം ഇവർക്ക് കലാമണ്ഡലവുമായി നിലവിൽ ഒരു ബന്ധവുമില്ലെന്ന് പ്രസ്താവിക്കുന്നു. ഇത് പറഞ്ഞിരിക്കുന്നത് കലാമണ്ഡലത്തിന്റെ വൈസ് ചാൻസലറും രജിസ്ട്രാറും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അവരുടെ ഒപ്പും സീലോടും കൂടി തന്നെയാണ് ഇത് പുറത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പച്ചയ്ക്ക് വർഗീയത പറയുന്ന, ജാതിപരമായ അധിക്ഷേപം നടത്തുന്ന, വർഗപരമായും വർണ്ണപരമായും മനുഷ്യനെ മാറ്റി നിർത്തണമെന്ന് പറയുന്നവരെ എങ്ങനെയാണ് കലാകാരൻ എന്ന് പറയുന്നത്? ഒരുപാട് ആൾക്കാരാണ്. സാധാരണ ഇത്തരത്തിലൊരു പരാമർശം വരുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് വിഭാഗക്കാരുണ്ടാകും. ഇത് അവർ പറഞ്ഞത് ശരിയാണ്, അങ്ങനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും പറഞ്ഞത് ശരിയല്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ എതിർക്കുന്ന മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു മറുവശവും. എന്നാൽ ഈ ഒരു പരാമർശം പുറത്തു വന്നതിന് ശേഷം സത്യഭാമയെ അനുകൂലിച്ച് ആരും രംഗത്തെത്തിയില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, തുടക്കത്തിൽ പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും അവർ അത് ആവർത്തിക്കുകയാണ്. മോഹിനിയാണ് ആടേണ്ടത്, മോഹനല്ല. അതുകൊണ്ട് തന്നെ RLV രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഈ ഒരു പരാമർശം തിരുത്താൻ അവർ തയ്യാറാകുന്നില്ല. അതിനവർ പറയുന്ന ഒരു മറുപടി എന്ന് പറഞ്ഞാൽ, ഞാൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ല, മോഹിനിയാണ് ആടേണ്ടത്, അതായത് സ്ത്രീകളാണ് ആടേണ്ടത്, കറുത്ത കുട്ടികൾ മാറ്റി നിർത്തപ്പെടേണ്ടത് തന്നെയാണ്, അവർ സൗന്ദര്യമില്ലാത്തതിനാൽ അവർ മത്സരിക്കേണ്ട ആ ഒരു സാഹചര്യമില്ല എന്നുള്ള കാര്യം കൂടിയാണ് അവർ വീണ്ടും വീണ്ടും ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. സൗന്ദര്യത്തിന് മാർക്കിടാനായി ഒരു കോളം തന്നെ ഉണ്ട് എന്നാണ് അവർ പ്രസ്താവിക്കുന്നത്. പക്ഷേ RLV രാമകൃഷ്ണനെ പോലുള്ള ആൾക്കാർ ഒരുപാട് ഒരുപാട് മേഖലകളിൽ ഇത്തരത്തിലുള്ള തഴയലുകൾക്കെല്ലാം മറുപടി എന്നോണമാണ് അദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാർ ഈ സമൂഹത്തിൽ ഉയർന്നു വരുന്നത്.
ഒരുപാട് തടയപ്പെടലുകൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾക്ക് ശേഷമാണ് അദ്ദേഹം അത്യുന്നതമായ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത്. തൻ്റെ പേര് പറഞ്ഞില്ല എങ്കിൽ കൂടിയും ചാലക്കുടിയിലെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു നൃത്ത അധ്യാപകൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിൽ തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായവും വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ കിട്ടിയൊരു മറുപടി അത് ഇങ്ങനെയായിരുന്നു.
ഒരിക്കലും ഇന്ന നൃത്തം ചെയ്യുന്ന ആൾക്കാർക്ക് വേണമെന്ന് എവിടെയും പറയുന്നില്ല. നമ്മൾ ഒരു കളരി സമ്പ്രദായത്തിൽ നിന്നും പഠിച്ചു വരുന്ന സാങ്കേതികമായിട്ടുള്ള ജ്ഞാനം, പിന്നെ അഭിനയം, മറ്റ് കഴിവുകളെല്ലാം കൂടെ കൂടി ചേരുമ്പോഴാണ് ഒരു നർത്തകൻ ഒരു നർത്തകി എല്ലാ കഥാപാത്രങ്ങളും അവതരിപ്പിക്കാൻ പ്രാപ്തരാകുന്നത്. അതിൽ നമ്മൾ അറിയാം, നമ്മളെല്ലാം വ്യത്യസ്ത ജീനുകളിലും വ്യത്യസ്ത ക്രോമസോമുകളിലും ജനിക്കുന്ന മനുഷ്യരാണ്. നമ്മുടെയൊക്കെ കുടുംബ പശ്ചാത്തലം വ്യത്യസ്തരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പലർക്കും പല സൗന്ദര്യ ഘടകങ്ങളുണ്ടായിരിക്കാം.
തീർച്ചയായും.
നിറം വ്യത്യാസം ഉണ്ടാവാം, അല്ലെങ്കിൽ കുലം വ്യത്യാസം ഉണ്ടാവാം, അതുപോലെ മറ്റു പല കാര്യങ്ങളിലൊക്കെ വൈജാത്യങ്ങൾ ഉണ്ടാവാം. ആണ് പെണ്ണ്, എന്താ പറയാ, നമുക്കിതിനിടയിൽ നമുക്ക് മറ്റു പല ട്രാൻസ് വിഭാഗങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇതൊന്നും ഒരു നൃത്തത്തിന്റെ അടിസ്ഥാന യോഗ്യതയായിട്ട് നൃത്തം ചെയ്യാൻ പരിമിതികളായിട്ടോ അല്ല എവിടെയും പറയുന്നില്ല. ഇതൊക്കെ ഇവരുടെ ഒരു സവർണ ചിന്തയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ചിന്തകൾ മാത്രമാണ്.
ഈ കലാപരമായ വേദിയിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള ജാതീയപരമായിട്ടുള്ള ഒരു ഉയർച്ച താഴ്ച ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും ഇത് നമ്മൾ ചെറുപ്പം മുതലേ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതുപോലെയുള്ള വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാവുക മാത്രമാണ് ലോകം അറിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ നിരവധി ഓരോ കോളേജുകളിലും ഓരോ സ്ഥാപനങ്ങളിലും നിരവധി വ്യക്തികൾ, കുട്ടികൾ ഇത്രയും അടിച്ചമർത്തലുകൾ, വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അത്തരം വിദ്യാർത്ഥി പ്രതിനിധികളുടെ ഭാഗമായിട്ട് തന്നെ എനിക്കും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
എന്നിട്ടാണ് ഇപ്പൊ നമ്മൾ രണ്ടു പ്രാവശ്യമായിട്ട് പൊട്ടിത്തെറിച്ചെന്ന് മാത്രം. ഒന്ന് സംഗീത നാടക അക്കാദമിയുടെ വിഷയത്തിലും ഈ ഒരു വിഷയത്തിലാണ് ഇപ്പൊ പൊട്ടിത്തെറി ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, അതും അവർ ആ ഇന്റർവ്യൂവിൽ തന്നെ വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ അബുദാബിയിൽ ഒരു ഡാൻസുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ വിളിച്ച് പ്രകോപിപ്പിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനെ തുടർന്നാണ് ഈ ഒരു സംഭാഷണം വന്നിരിക്കുന്നത്. അപ്പൊ
അതൊക്കെ വന്ന് കോടതിയുമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോ അത് നേരത്തെ നടന്ന അവരെന്നെ വിളിക്കാറുള്ള വ്യക്തിയാണ്.
അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. എങ്ങനെയാണ്?
ഞാൻ എവിടെ ജഡ്ജ്മെന്റ് പോയാലും എന്നോട് വിളിച്ച് സംസാരിക്കുക, എവിടേക്കാ പോണേ, എവിടെ ജഡ്ജ്മെന്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് എന്നോട് വിളിച്ച് സംസാരിക്കുന്ന ഒരാളാണ്.
ഓക്കെ.
അതല്ലാതെ ഞാൻ അവർ ജഡ്ജ്മെന്റ് അത്തരത്തിലുള്ള ഒരു നേരത്തെ അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു സ്ഥലത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയപ്പോൾ എൻ്റെ കുട്ടിക്ക് സമ്മാനം കിട്ടി അവർ തന്നെയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. കാരണം അവിടെ എൻ്റെ ആ കുട്ടി കലാതിലകമാവേണ്ട കുട്ടിയെ ബാക്കി രണ്ട് വിഷയങ്ങളിൽ ആ കുട്ടീനെ തോൽപ്പിച്ചിട്ട് ഒരു പ്രശ്നങ്ങളായി കഴിഞ്ഞപ്പോഴാണ് mohiniyattam ത്തിൽ ആ കുട്ടിക്ക് സമ്മാനം കൊടുത്തത്. അത് അവർ വലുതായിക്ക് കഥ പറയുന്നുണ്ട്, പക്ഷെ ബാക്കി രണ്ട് സബ്ജക്റ്റിന് ആ കുട്ടീനെ തോൽപ്പിച്ച കഥ അവർ പറയുന്നില്ല.
ഇപ്പൊ ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ മുന്നോട്ട് പോവുകയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ആരുടെയും പേര് പറഞ്ഞല്ല താൻ പരാമർശിക്കുന്നതെന്നും കറുത്ത നിറമുള്ള കുട്ടികൾ mohiniyattam ത്തിന് അനുയോജ്യരല്ല എന്ന് മാത്രം പറയുമ്പോഴും അരിയാഹാരം തിന്നുന്ന ആർക്കും ആ കാര്യം മനസ്സിലാകും, അത് RLV രാമകൃഷ്ണനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞതെന്നും ഉള്ള കാര്യങ്ങൾ. RLV രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അത് കോടതിയിൽ നിലനിൽക്കുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ ഒരു വീഡിയോയിലാണ് ഈ ഒരു പരാമർശം വന്നത്. അതിനെ തുടർന്നാണ് ഈ വിവാദങ്ങൾ ഉയരുന്നത്.
കലാമണ്ഡലത്തിൽ പഠിച്ചു എന്നതുകൊണ്ട് മാത്രം എല്ലാ തരത്തിലും ഒരു ഉന്നതി ഉണ്ടാകില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സത്യഭാമയെക്കുറിച്ച് പറയുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സമൂഹത്തിൽ ഈ ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ 21-ാം നൂറ്റാണ്ട് കഴിഞ്ഞ് 22-ാം നൂറ്റാണ്ടിലേക്ക് മലയാളികൾ കടക്കുമ്പോൾ ജാതിപരമായി, വർണ്ണപരമായി, വർഗപരമായി ഒക്കെ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ മാറ്റി മനുഷ്യനെ മനുഷ്യനായി മാത്രം കാണുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ജാതിപരമായ വർണ്ണപരമായ മാറ്റി നിർത്തലുകൾ എന്തിനാണ് എന്നുള്ള ചോദ്യവും സൈബർ ഇടങ്ങളിൽ സജീവമാവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, രണ്ട് വശങ്ങളുണ്ടാകുന്ന ഒരു സാഹചര്യമായിരുന്നു മുമ്പുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതില്ല. ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ളൊരു അധിക്ഷേപം ഉന്നയിക്കുമ്പോഴും പറഞ്ഞ നിലപാടിൽ തന്നെ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നും അതിലൊരു ഖേദം പോലും പ്രകടിപ്പിക്കാൻ തയ്യാറാകുന്നില്ല എന്നും പറയുന്നിടത്ത് വലിയൊരു ചോദ്യചിഹ്നം ഉയരുകയാണ് സത്യഭാമയുടെ മുന്നിൽ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുവചനം ഇടയ്ക്കൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നന്നാകും. ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും ഒക്കെ വള്ളിക്കെട്ടിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന സത്യഭാമയെ പോലുള്ള ആൾക്കാരെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സാഹചര്യം പോലും കേരളത്തിനില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും ഒക്കെ വേലിക്കെട്ടുകൾ പൊളിച്ചുകൊണ്ട് അവിടെ നിന്ന് മനുഷ്യനെ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സത്യഭാമയെ പോലുള്ളവർ എത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.